Politics Kerala പ്രേക്ഷകർക്ക് സ്വാഗതം. നിങ്ങൾക്കൊപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് തിരുവനന്തപുരത്തിന്റെ വ്യവസായ മേഖല എന്നറിയപ്പെടുന്ന ബാലരാമപുരത്തിലെ സോണ ഫാഷൻ ജുവലറിയുടെ വാർത്തയുമായിട്ടാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർ വിചാരിക്കും, എന്താണ് ഒരു സ്വർണ്ണക്കടയുമായി ചേർന്ന് ഇത്രമാത്രം വാർത്തകൾ. ഇന്ന് സോണ ഫാഷൻ ജ്വല്ലറി അതിന്റെ 25-ാം വയസ്സ് ആഘോഷിക്കുകയാണ്. 25-ാം വയസ്സ് ആഘോഷിക്കുമ്പോൾ സോണ ഫാഷൻ ജ്വല്ലറി നിർധനരായിട്ടുള്ള മൂന്ന് യുവതികൾക്ക് മംഗല്യ സൗഭാഗ്യവുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതാണ് Politics Kerala പ്രേക്ഷകരോടൊന്ന് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. സാധാരണ 25 വർഷം തികയുക എന്നുള്ളത് അത് അതിന്റെതായിട്ടുള്ള ഒരു രീതി തന്നെയാണ്. അതിനകത്ത് അവർ ആഘോഷിക്കാറുണ്ട്. സംഭവ ബഹുലമായി തന്നെ അവരതിനെ എന്താ പറയാ, ആഘോഷവേളകളായി കാണാറുണ്ട്. പക്ഷേ ഇവിടെ രണ്ട് സഹോദരന്മാരാണ്, എം അയൂബ് ഖാൻ, എം ബാബുജാൻ. ഈ 25-ാം വർഷം ആഘോഷിക്കുമ്പോൾ അവർ മൂന്ന് നിർധനരായ പെൺകുട്ടികൾക്ക് അവരുടേതായിട്ടുള്ള സ്വപ്നങ്ങൾ പൂവണിയുന്നതിന് വേണ്ടിയുള്ള സൗഭാഗ്യങ്ങളും തന്നെ നൽകുന്നുണ്ട്. അപ്പൊ ഈ അവസരത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായിട്ടുള്ള അഡ്വക്കേറ്റ് പി.എം. മുഹമ്മദ് റിയാസാണ് ആ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത്. ആ ഉദ്ഘാടനം ചെയ്യുന്ന വേദി ധന്യമാക്കുന്നത്, അധ്യക്ഷ പദം അലങ്കരിക്കുന്നത് ജില്ലാ പഞ്ചായത്തിന്റെ മിടുക്കനായിട്ടുള്ള ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡി സുരേഷ് കുമാറാണ്. അതോടൊപ്പം തന്നെ ബാലരാമപുരം സ്ഥിതി ചെയ്യുന്ന കോവളം മണ്ഡലത്തിന്റെ എംഎൽഎ ആയിട്ടുള്ള വിൻസെന്റ് അവർകളാണ് ആ യോഗത്തിലെ മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്നത്. അതോടൊപ്പം തന്നെ വേദി പങ്കിടാനും സദസ്സ് പങ്കിടാനും ഒരുപാട് വിശിഷ്ട അതിഥികൾ, സാധാരണക്കാർ ഒക്കെ തന്നെ പങ്കെടുക്കുന്നുണ്ട്. ആ യോഗത്തിൽ ഒരു ബാലരാമപുരത്തിന്റെ നിവാസി എന്ന നിലയിൽ എനിക്കൊരാഗ്രഹം പൊളിറ്റിക്സ് കേരളയ്ക്കൊപ്പം പങ്കുവയ്ക്കുകയാണ്. ആ മൂന്ന് നിർധനരായിട്ടുള്ള യുവതികളുടെ മംഗല്യ സ്വപ്നങ്ങൾ നടക്കുന്ന ഈ അവസരത്തിൽ ബാലരാമപുരത്തിന്റെ മുഴുവൻ ജനതയും ആ യോഗത്തിൽ പങ്കെടുക്കണമെന്ന് പൊളിറ്റിക്സ് കേരളയ്ക്കൊപ്പം ഞാനും ആഗ്രഹിക്കുകയാണ്. സോണ ഫാഷൻ ജ്വല്ലറി ബാലരാമപുരത്തിന്റെ ഹൃദയഭാഗത്തുള്ള വിഴിഞ്ഞം റോഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. യോഗം നടക്കുന്നതും അതേ ഭാഗത്ത് തന്നെയാണ്. ബാലരാമപുരം നിവാസികൾക്കൊക്കെ അറിയാം, ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിപ്പോയിട്ടുള്ള രണ്ട് സഹോദരന്മാരാണ് എം അയൂബ് ഖാനും എം ബാബുജാനും.
അവരുടെ ഈ നല്ല മനസ്സിന് Politics Kerala അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ പൊളിറ്റിക്സ് കേരളയുടെ എല്ലാ ഭാവുകങ്ങളും ഈ ധന്യമുഹൂർത്തത്തിലേക്ക് Politics Kerala പ്രേക്ഷകർക്കൊപ്പം നൽകുകയാണ്. ഇന്ന് ഓഗസ്റ്റ് 2024 20-ാം തീയതി ആണ്. ഇന്ന് വൈകുന്നേരം 5 മണിക്കാണ് ഈ ധന്യമുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കുന്നത്. ഈ ധന്യമുഹൂർത്തത്തിന് സ്വാഗതം പറഞ്ഞുകൊണ്ട് സോണ ഫാഷൻ ജ്വല്ലറിയുടെ ഉടമസ്ഥനായിട്ടുള്ള ശ്രീമാൻ എം അയൂബ് ഖാൻ ഈ യോഗത്ത് നന്ദി പറഞ്ഞുകൊണ്ട് എം ബാബുജാനും സംസാരിക്കുന്നുണ്ട്. മാത്രമല്ല, വിശിഷ്ടപ്പെട്ട ഒട്ടനേകം പേർ ഈ യോഗത്തിൽ സാക്ഷ്യം വഹിക്കുകയും ആശംസകൾ അർപ്പിക്കുകയും ചെയ്യുന്നുണ്ട്.